മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വെട്ടിലായത് കേരള ബിജെപി ഘടകം. മന്ത്രി ശിവൻകുട്ടിയുടെ വിമർശനം ക്രൈസ്തവ സഭാ നേതൃത്വത്തെ ഉണർത്തി. നീതി കിട്ടിയിട്ട് മതി ചായ കുടിയെന്ന് സഭാ നേതൃത്വം ബിജെപിയെ അറിയിച്ചു. കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കാൻ രാജീവ് ചന്ദ്രശേഖർ ഛത്തീസ്ഗഡിലേക്ക്. ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേരള ബിജെപി ഘടകം വെട്ടിലായി. ഇവിടെ കേക്ക് മുറിയും ഗൃഹസന്ദർശനവും നടപ്പിലാക്കുന്ന ബിജെപി ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികളെ കൈവിലങ്ങിട്ട് ജയിലിലടയ്ക്കുകയാണെന്ന രാഷ്ട്രീയ വിമർശനം ശക്തമായി. എഡിറ്റോറിയൽ എഴുതലും അരമനയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാലും മാത്രം പോരെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ വിമർശനം സഭാ നേതൃത്വത്തെ ഉണർത്തുന്നതായിരുന്നു. അറസ്റ്റിൽ പ്രതിഷേധിച്ച് വിവിധ കത്തോലിക്ക സഭാ നേതൃത്വങ്ങൾ തിരുവനന്തപുരത്ത് സംയുക്ത റാലി നടത്തിയത് ബിജെപിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകാനുള്ള പ്രഹരശേഷി സഭാ നേതൃത്വങ്ങളുടെ പ്രതിഷേധ റാലിക്കുണ്ടെന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബിജെപി നേതൃത്വത്തിനെതിരെ ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലിമിസ് ബാവ ആഞ്ഞടിച്ചതും ശ്രദ്ധേയമായി. നീതി കിട്ടിയിട്ട് മതി ചായ കുടിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വളരെ ഗൗരവകരമായി കാര്യങ്ങളെ കാണേണ്ടതുണ്ട്. കൃത്രിമമായി ഉണ്ടാക്കിയ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ്. ഭരണഘടന അനുശാസിക്കുന്ന സംരക്ഷണം സന്യാസിനിമാർക്ക് ലഭിക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാരതത്തിലെ രണ്ട് സന്യാസിനിമാർ സ്വന്തം ദേശത്ത് അപമാനിക്കപ്പെട്ടു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ദേശം ഒന്നായി പ്രവർത്തിക്കാനുള്ള സമയമാണിത്. സന്യാസിനിമാർ ഇപ്പോൾ ജയിലിലാണ്. ജാമ്യം പോലും ലഭിച്ചിട്ടില്ലെന്നും അവർക്ക് ലഭിക്കേണ്ട നീതി പോലും ലഭിച്ചിട്ടില്ല. പിന്നെ എന്ത് ചങ്ങാത്തമാണെന്നായിരുന്നു ബിജെപിയുടെ ഇരട്ടത്താപ്പിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ക്ലിമിസ് ബാവയുടെ മറുപടി. സന്യാസിനിമാരുടെ വിഷയം മാനദണ്ഡമാക്കിയായിരിക്കും ബിജെപിയോടുള്ള ഇനിയുള്ള സമീപനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അറസ്റ്റ് സംഭവിച്ചത് തെറ്റിദ്ധാരണ കാരണമെന്നുമായിരുന്നു കേരള ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ച രാജീവ് ചന്ദ്രശേഖർ ആവശ്യം വന്നാൽ താനും അങ്ങോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ ജയിലിലായ മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കില്ലെന്ന് ദുർഗ് സെഷൻസ് കോടതി വ്യക്തമാക്കിയത് കേരള ബിജെപി ഘടകത്തിന് വലിയ ക്ഷീണം ചെയ്തു. വിഷയത്തിൽ എൻഐഎ കോടതിയെ സമീപിക്കാനും നിർദ്ദേശം നൽകി. ജാമ്യാപേക്ഷ പരിഗണിക്കാതെ വന്നതോടെ കന്യാസ്ത്രീകൾ ജയിലിൽ തുടരും. കോടതിക്ക് പുറത്ത് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. ഛത്തീസ്ഗഡിലെ ദുർഗിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചായിരുന്നു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായത്. സിസ്റ്റർ പ്രീതിയെ ഒന്നാം പ്രതിയാക്കിയും വന്ദനയെ രണ്ടാം പ്രതിയാക്കിയുമാണ് കേസെടുത്തിരിക്കുന്നത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണിവർ.
നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 3 പെൺകുട്ടികളോടൊപ്പമായിരുന്നു കന്യാസ്ത്രീകൾ സഞ്ചരിച്ചിരുന്നത്. 19 മുതൽ 22 വയസ്സുള്ളവരായിരുന്നു ഇവർ. റെയിൽവേ സ്റ്റേഷനിലെത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇവർ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തുകയാണെന്ന് ആരോപിക്കുകയായിരുന്നു. തുടർന്ന് കന്യാസ്ത്രീകളെ തടഞ്ഞുവെക്കുകയും ചെയ്തു. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോവുകയാണെന്ന് പെൺകുട്ടികൾ പറഞ്ഞു. മൂവരുടെയും രക്ഷിതാക്കൾ ജോലിക്ക് പോവാൻ നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡുകളും പെൺകുട്ടികൾ ഹാജരാക്കി. തങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവരാണെന്നും പെൺകുട്ടികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ബജ്രംഗ് ദളോ പോലീസോ തയ്യാറായില്ലെന്നായിരുന്നു ആരോപണം. ഏതായാലും നിർണായക തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ ക്രൈസ്തവ വോട്ടുകൾ ഉന്നമിട്ടുള്ള kerala ബിജെപിയുടെ നീക്കങ്ങളെയാകെ തകിടം മറിക്കുന്നതായി മാറിക്കഴിഞ്ഞു bjp ഭരിക്കുന്ന ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. ഈ സാഹചര്യം പരമാവധി മുതലെടുക്കാൻ എതിരാളികൾ രംഗത്തുണ്ട്. മതപരിവർത്തന നിരോധന നിയമം ആയുധമാക്കിയാണ് പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ അതിക്രമം നടക്കുന്നതെന്നും ഈ നിയമം ഏറ്റവുമധികം പ്രയോഗിക്കുന്നത് bjp സർക്കാരുകളാണെന്നും ഉദാഹരണ സഹിതം സമർത്ഥിക്കാൻ കോൺഗ്രസും cpmഉം ശക്തമായി രംഗത്ത് വന്നത് ബിജെപിയുടെ kerala മോഹങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്നു.